ഇന്ന് ലൈസൻസ് കിട്ടുന്നവരുടെ ഭാഗ്യമോ? ആരാ ഏറ്റവും നല്ല ഓടിക്കുന്നത്? ബാബാ. ആ, എന്താ പേര്? എന്താ മോളെ പേരെന്താ? ബാബാ, വണ്ടി എടുത്തു. സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യണം. ഇനി ഇൻസ്ട്രക്ഷൻ ഇല്ല, നേരെ നോക്കുക, ആവശ്യത്തിന് കണ്ണാടി നോക്കുക, വെച്ചെടുത്തോളുക. ടെൻഷനൊക്കെ വിട്, കൂളായിട്ടിരി, വളരെ കൂളായിട്ടിരുന്ന് ഓടിക്ക്. രേഷ്മ, എങ്ങനെയുണ്ട് ടെസ്റ്റ് ഗ്രൗണ്ട്? നേരെ പ്രാക്ടീസ് ചെയ്യുന്നതിനേക്കാൾ നല്ല ഗ്രൗണ്ടല്ലേ? എല്ലാവർക്കും പാസ്സാവുന്നതല്ല ഉള്ളു, മിനിമം പഠിച്ചാൽ പാസ്സാവുന്നതേ ഉള്ളൂ, പേടിക്കേണ്ടതൊന്നുമില്ല.
ഇത്രയും വലിയൊരു സംവിധാനം ഉണ്ടാക്കി തന്ന ഗണേഷ് കുമാർ സാറിന് വളരെ നന്ദിയുണ്ട്. ഞങ്ങൾക്ക് വേഗം നല്ല ഇതായിട്ട് എടുക്കാനും എല്ലാം സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കോൺഫിഡൻസും വരുന്നുണ്ട് ഇവിടെ എടുക്കുന്നതുകൊണ്ട്.
കട്ടിയുള്ള പരീക്ഷ ഉണ്ടാകുമ്പം നല്ല ക്വാളിറ്റിയുള്ള ഡ്രൈവർമാരെ ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിയും. എല്ലാവരും ചിരിച്ചുകൊണ്ട് നിൽക്കുക. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരം മോഡേൺ ആയിട്ടുള്ള ഈ സൗകര്യങ്ങളൊരുക്കിയ ട്രാക്കിലേക്ക് നമ്മൾ മാറുന്നത്. അപ്പം നല്ല ഗ്രൗണ്ടാവട്ടെ, എല്ലാവരും ജയിക്കട്ടല്ലേ. അപ്പോൾ ഇന്ന് ടെസ്റ്റിന് വന്ന എല്ലാവർക്കും വിജയാശംസകൾ. നമ്മുടെ പുതിയ ഗവൺമെൻറ് വന്നതിന് ശേഷം, മന്ത്രി വന്നതിന് ശേഷം അദ്ദേഹം ആദ്യമായിട്ട് പറഞ്ഞത് ഡ്രൈവിംഗ് ടെസ്റ്റുകൾ മോഡേണൈസ് ചെയ്യണം. അത് ഈ കാലത്തിൻ്റെ ഒരു അനിവാര്യതയാണ്. കാലത്തിന് അത് അങ്ങനെ മാറ്റം വരേണ്ട സമയമായിരിക്കുന്നു. ഏതാണ്ട് 89 മുതൽ ഇതേ രീതിയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊരു മാറ്റം വന്നുകൊണ്ട് കുറച്ചും കൂടെ സൗകര്യപ്രദമായി വളരെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള രീതികൾ, പിന്നെ ടെസ്റ്റിങ്ങിനുള്ള മെത്തേഡുകൾ മാറ്റം, അതൊക്കെ ഒരു അനിവാര്യതയാണ്. കാരണം 89-ലുള്ള റോഡുകളല്ല, 89-ലുള്ള വാഹനങ്ങളല്ല, വാഹനങ്ങളുടെ സംവിധാനമല്ല, ഒക്കെ മാറിയിരിക്കുന്നു. അപ്പോഴും നമ്മൾ ഇപ്പോഴും ഈ പഴഞ്ചൻ രീതിയിൽ തന്നെ കയ്യെ ഗിയറുള്ള വണ്ടിയും വളരെ ചെറിയ വണ്ടിയും MIT പോലുള്ള വണ്ടികളൊക്കെ ഉപയോഗിക്കുന്നു. അത് മാറ്റം വരേണ്ട ഒരു സമയം, ആ മാറ്റത്തിനൊരു തുടക്കം വരുത്താനായിട്ട് നമ്മുടെ ബഹുമാന്യനായ ഗതാഗത വകുപ്പ് മന്ത്രി തുടക്കമിട്ടിരിക്കുന്നു. നിങ്ങളാരും ഇതൊന്നും കണ്ട് ഭയക്കുകയൊന്നും വേണ്ട. ആദ്യത്തെ ഒരു 10 ദിവസം കഴിയുമ്പം ഇതെല്ലാം യൂസ്ഡ് ആയിക്കോളും. എല്ലാം യൂസ്ഡായിട്ട് നിങ്ങൾ അന്നേരം പറയും പണ്ടെന്ത് പഴഞ്ചൻ രീതിയാണെന്ന്. അപ്പോൾ ഇതൊന്നും കണ്ട് ആരും പേടിക്കുകയൊന്നും വേണ്ട. ഇപ്പം തൽക്കാലം നമ്മൾ പഴയ എച്ച് തന്നെ ട്രാക്ക് നമ്മൾ ഒരു മാസം ഡ്രൈവിംഗ് സ്കൂളിൽ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതെല്ലാം സിക്സാഗ് ഉപയോഗിക്കും, ഗ്രേഡിയൻ്റ് ഉപയോഗിക്കും. നിങ്ങളൊക്കെ വന്ന് വണ്ടി ഓടിക്കും, നിങ്ങളൊക്കെ പാസ്സാവും, നിങ്ങൾ യൂസ്ഡ് ആവും. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഏത് സാഹചര്യത്തിനും വാഹനം ഓടിക്കാൻ പര്യാപ്തരായിട്ടുള്ള പ്രാപ്തരായിട്ടുള്ള ഡ്രൈവർമാരായിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് പടിയിറങ്ങി പോകാൻ കഴിയും. അപ്പോൾ അതിനുവേണ്ടിയുള്ള പരിശീലനവും അതിനുവേണ്ടിയുള്ള കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ ഈ ഡ്രൈവിംഗ് സ്കൂൾ വരെ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇന്ത്യൻ യൂണിയൻ്റെ ഒരു ലൈസൻസ് കയ്യിൽ കിട്ടിയാൽ ഏത് സാഹചര്യത്തിൽ നിങ്ങൾ വണ്ടി ഓടിക്കാൻ പ്രാപ്തരായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പുവരുത്തേണ്ട ധാർമ്മിക ഉത്തരവാദിത്തം MVDക്കാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ വർഷങ്ങൾക്ക് ശേഷം പുതിയൊരു രീതിയിലേക്ക് സ്വിച്ച് ചെയ്യുന്നുണ്ട്. അത് ഏറ്റവും നല്ല രീതിയായിട്ട് മാറുക തന്നെ ചെയ്യും. നിങ്ങളാരും ഇപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും മുഖത്ത് ഇപ്പോൾ ഒരു ചിരിയേ ഇല്ല. നിങ്ങളൊക്കെ ഏതാണ്ട് ഞങ്ങൾ ശിക്ഷിക്കാൻ കൊണ്ട് നിർത്തിയ പോലെ. അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ഒരു പ്രാവശ്യം തോക്കുന്നേ തോക്കട്ടെ, ഒന്നോ രണ്ടോ പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ മറിഞ്ഞു വീണ് കാലൊടിക്കുകയോ കൈയൊടിക്കുകയോ ഒക്കെ ചെയ്യുന്നതിനേക്കാൾ എത്രയോ ഭേദമാണ്. കട്ടിയുള്ള പരീക്ഷ ഉണ്ടാകുമ്പം നല്ല ക്വാളിറ്റിയുള്ള ഡ്രൈവർമാരെ ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് കഴിയും. ക്വാളിറ്റിയുള്ള ഡ്രൈവർമാരെ ഉൽപ്പാദിപ്പിച്ചാലോ അപകടം ഗണ്യമായി കുറയ്ക്കാൻ കഴിയും. ആരാ ഏറ്റവും നല്ല ഓടിക്കുന്നത്? ഏറ്റവും കോൺഫിഡൻ്റ് ഉള്ള ആരാ എന്നോട് പറഞ്ഞത് ഇവിടെ കയറണമെന്ന് പറഞ്ഞ ആരാ? ബാബാ. ആ, എന്താ പേര്? എന്താ മോളെ പേരെന്താ? ഗ്രീഷ്മ. ഗ്രീഷ്മ ഏത് ബാ, ഏത് ഡ്രൈവിംഗ് സ്കൂളിലാണ്? ഇല്ല, ശരി ബാബാ, വണ്ടി എടുത്തു.
ഈ വണ്ടികളെല്ലാം പേപ്പർ നോക്കണേ ഏമി. എല്ലാവരുടെയും ഡോക്യുമെൻ്റ് എല്ലാം അപ് ടു ഡേറ്റ് ആയിരിക്കണം. ഈ പുക പോലും ഇല്ലെങ്കിൽ കയറ്റരുത്. എല്ലാം റിലാക്സ് ചെയ്തൊക്കെ അവിടെ നിന്നു. ഡോർ അടയ്ക്കാം ആദ്യം. സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യണം. നിവർന്നിരി, നേരെ ഇരി. റിയർ മിറർ കൂടെ കാണാവോ? രണ്ടാങ്കിൾ കറക്റ്റാണോ? ഇനി ഇൻസ്ട്രക്ഷൻ ഇല്ല. നേരെ നോക്കുക, ആവശ്യത്തിന് കണ്ണാടി നോക്കുക, വെച്ചെടുത്തോളുക. ടെൻഷനൊക്കെ വിട്, കൂളായിട്ടിരി, വളരെ കൂളായിട്ടിരുന്ന് ഓടിക്ക്. സ്റ്റാർട്ട്. പേരെന്താ? പേരെന്താ? രേഷ്മ, എങ്ങനെയുണ്ട് ടെസ്റ്റ് ഗ്രൗണ്ട്? നേരെ പ്രാക്ടീസ് ചെയ്യുന്നതിനൊക്കെ നല്ല ഗ്രൗണ്ടല്ലേ? എല്ലാവർക്കും പാസ്സാവുന്നതല്ല ഉള്ളു. മിനിമം പഠിച്ചാൽ പാസ്സാവുന്നതേ ഉള്ളൂ, പേടിക്കേണ്ടതൊന്നുമില്ല. ഓക്കെ, thank you. അമ്മ ഇനി റോഡ് ഓടിക്കാം.
നേരത്തേതിൽ നന്നായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. ഇവിടെ ഗ്രൗണ്ട് ഇങ്ങനെ ഇത് ഇട്ടതിന് ശേഷം നന്നായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ലാതെ വൃത്തിക്ക് നമുക്ക് എടുത്തു വരാൻ പറ്റുന്നുണ്ട്. നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട് എവിടെ വെച്ചാണ് എങ്ങനെയാണെന്നെല്ലാം കറക്റ്റായിട്ട് വരുന്നുണ്ട്. മറ്റിടത്ത് ഇച്ചിരി കൂടെ പാട്, കയറ്റം ഇറക്കവും അങ്ങനെ കുറേ സംഭവം, മഴ പെയ്താൽ വെള്ളമൊക്കെ ആവും. ഇത് അത്ര പ്രശ്നമൊന്നുമില്ല, നന്നായിട്ട് എടുക്കാൻ പറ്റുന്നുണ്ട്.
സ്റ്റാൻഡേർഡ് വന്നല്ലേ?
ആ അതെ, ഇത്രയും വലിയൊരു സംവിധാനം ഉണ്ടാക്കി തന്ന മന്ത്രി ഗണേഷ് കുമാർ സാറിന് വളരെ നന്ദിയുണ്ട്. ഞങ്ങൾക്ക് വേഗം നല്ല ഇതായിട്ട് എടുക്കാനും എല്ലാം സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കോൺഫിഡൻസും വരുന്നുണ്ട് ഇവിടെ എടുക്കുന്നതുകൊണ്ട്.
ഇതിനോടൊപ്പം തന്നെ നമ്മൾ മറ്റ് പറയേണ്ട കാര്യം, ഇതിൽ കുറച്ച് പേര് കുറച്ച് ആശങ്കകൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഡ്രൈവിംഗ് സ്കൂളുകാർ തന്നെ. തീർച്ചയായും അവരുടെ ആശങ്കകളും പരിഹരിച്ചുകൊണ്ട് തന്നെ എല്ലാവരെയും ഏകോപിപ്പിച്ചുകൊണ്ട് പോകുന്ന ഒരു ശൈലിയായിരിക്കും മാവേലിക്കരയിൽ മോട്ടോർ വാഹന വകുപ്പിന് ഉണ്ടായിരിക്കുന്നതെന്ന് ഞാൻ ഈ അവസരത്തിൽ ഉറപ്പ് നൽകുകയാണ്. അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നല്ലൊരു റോഡ് സംസ്കാരം നിങ്ങൾക്ക് ഏവർക്കും ഉണ്ടാകട്ടെ എന്നും തികഞ്ഞ സാമൂഹിക പ്രതിബദ്ധതയോടെ തന്നെ ആ ഒരു കർത്തവ്യം പൊതുനിരത്തുകളിൽ നിറവേറ്റാൻ എന്നും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.